അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ അൻത അബ്ദി അന റബ്ബുക. അല്ലാഹുവേ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു ഉപമയിലെ വിസ്മയകരമായ ഒരു പ്രയോഗമാണിത്. റമദാനിലെ രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്തായിട്ടാണ് പുണ്യപ്രവാചകർ നമ്മെ പഠിപ്പിച്ചത്. ലാ തഖ്നതൂ മിർ റഹ്മത്തില്ല, എൻ്റെ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത് എന്ന് വിശുദ്ധ ഖുർആനിൽ പ്രഖ്യാപനമുണ്ട്. പാപമോചനം തേടുന്ന ഒരു അടിമയുടെ അവസ്ഥാന്തരങ്ങളിൽ അള്ളാഹു അനുഭവിക്കുന്ന സന്തോഷത്തെ സൂചിപ്പിക്കാനാണ് നേരത്തെ പരാമർശിച്ച വാക്കുകൾ ഉൾക്കൊണ്ട ഉപമ പ്രവാചകർ അനുയായികൾക്ക് പറഞ്ഞു കൊടുത്തത്. ഒരു പഥികൻ പാഥേയങ്ങളെല്ലാം ഒരുക്കി ഒരൊട്ടകപ്പുറത്ത് യാത്ര പുറപ്പെടുകയാണ്. യാത്രാമധ്യേ ഒരു കൊടുങ്കാട്ടിൽ അദ്ദേഹം എത്തിച്ചേരുന്നു. ആരാരും കൂട്ടിനില്ലാത്ത ആ കൊടുങ്കാട്ടിൽ ക്ഷീണം കൊണ്ട് അദ്ദേഹം അവിടെ ഉറങ്ങിപ്പോകുന്നു. ക്ഷീണത്തിന്റെ ആധിക്യം കൊണ്ട് ഒട്ടകത്തെ കെട്ടാൻ മറന്നുപോയ മനുഷ്യൻ അല്പം കഴിഞ്ഞ് ഉറക്കെഴുന്നേറ്റ് നോക്കുമ്പോൾ ഒട്ടകത്തെ മുന്നിൽ കാണുന്നില്ല. ഘനാന്ധകാരം നിറഞ്ഞ ആ വനത്തിനുള്ളിൽ തന്റെ യാത്രാവാഹനമില്ലാതെ തനിക്ക് എങ്ങോട്ടും നീങ്ങാൻ പറ്റില്ലെന്ന് മാത്രമല്ല, തന്റെ ഭക്ഷണവും തന്റെ വസ്ത്രവും തന്റെ വെള്ളവും എല്ലാം തന്നെ ആ ഒട്ടകപ്പുറത്താണുള്ളത്. ഈ ഒട്ടകത്തെ കാണാതായ നിരാശ കൊണ്ട് ആ മനുഷ്യൻ വീണ്ടും വിഷമിച്ച് ക്ഷീണിച്ച് അവിടെ കഴിയുകയും അങ്ങനെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. രണ്ടാമത് അദ്ദേഹം ഉറക്കം എഴുന്നേറ്റ് നോക്കുമ്പോൾ നഷ്ടപ്പെട്ടുവെന്ന് താൻ കരുതിയ, തന്റെ ജീവൻ അവസാനിച്ചുവെന്ന് താൻ കരുതാൻ കാരണമായ ആ നഷ്ടപ്പെട്ടു പോയ ഒട്ടകം തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. സന്തോഷാധിക്യം കൊണ്ട് അദ്ദേഹം പറഞ്ഞു പോവുകയാണ്, അല്ലാഹുമ്മ അന്ത അബ്ദി അന റബ്ബുക്. പടച്ചവനെ, നീ എൻ്റെ അടിമയാണ്, ഞാൻ നിന്റെ റബ്ബാണ്. പറയേണ്ടത് അള്ളാഹുവേ, നീ എൻ്റെ അടി നീ എൻ്റെ ഉടമയാണ്, ഞാൻ നിന്റെ അടിമയാണ് എന്ന്. അത് നേരെ തലതിരിച്ച് പറഞ്ഞു പോവുകയാണ്. അത് സന്തോഷാധിക്യം കൊണ്ടാണ്. ഒരടിമ അള്ളാഹുവിൻ്റെ മുമ്പിൽ പാപമോചനം തേടി കടന്നെത്തുമ്പോൾ അള്ളാഹു അനുഭവിക്കുന്നത് ഈ ഒരു സന്തോഷമാണ് എന്ന് പുണ്യപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളെ പഠിപ്പിച്ചു.
തൊണ്ണൂറ്റൊൻപത് മനുഷ്യരെ കൊന്ന ഒരു മനുഷ്യന്റെ കഥയുണ്ട്. തൊണ്ണൂറ്റൊൻപത് പേരെ കൊന്നു. അദ്ദേഹത്തിന്റെ മനസ്സിൽ പശ്ചാത്താപമുണ്ടായി, തൗബ ചെയ്യണം. ആ തൗബ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഒരു പണ്ഡിതനെ സമീപിച്ചു. പണ്ഡിതനോട് അദ്ദേഹം ചോദിച്ചു, ഞാൻ തൊണ്ണൂറ്റൊൻപത് ആളുകളെ കൊന്നവനാണ്, എനിക്ക് തൗബയുണ്ടോ? അയാള് വല്ലാത്ത ഭയപ്പാടോടെ, വല്ലാത്ത പ്രയാസത്തോടെ ഈ മനുഷ്യൻ അനുഭവിക്കാൻ പോകുന്ന ശിക്ഷയുടെ ആധിക്യത്തെ, കാഠിന്യത്തെ ഭയന്നിട്ടോ എന്തോ അയാളോട് പറഞ്ഞു, ഒന്നെന്റെ മുന്നിൽ നിന്ന് വേഗം പൊയ്ക്കോളി, നിനക്ക് തൗബയോ. ഇത് കേട്ടപ്പോ ഈ മനുഷ്യനെയും ഈ പണ്ഡിതനെയും അദ്ദേഹം കൊന്നു. നൂറ് കൊല പൂർത്തിയായി. പക്ഷെ അപ്പോഴും ആ മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പ്രായശ്ചിത്തമുണ്ട്, ഒരു പശ്ചാത്താപമുണ്ട്. തൗബയുടെ കവാടം തുറക്കപ്പെടാൻ സാധ്യതയുണ്ടോ എന്നൊരു അന്വേഷണത്തിന്റെ ത്വരയുണ്ട്. അദ്ദേഹം വേറെ ഒരു പണ്ഡിതനെ സമീപിച്ചു. ആ പണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇന്നാലിന്ന സ്ഥലത്ത് പോയി തൗബ ചെയ്യണം. അദ്ദേഹം തൗബ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. യാത്രയുടെ മധ്യേ അദ്ദേഹം മരണപ്പെട്ടു. മരിച്ചു കഴിഞ്ഞാൽ പുണ്യപ്രവാചകർ പഠിപ്പിച്ച പാഠമുണ്ട്, അദ്ദേഹത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാൻ മാലാഖമാര് വരും എന്ന്. ഏതൊരു മനുഷ്യനും മരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ സ്വീകരിക്കാൻ മാലാഖമാര് വരും. നല്ല മനുഷ്യന്റെ ആത്മാവാണെങ്കിൽ അത് സ്വീകരിക്കാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മാലാഖമാരും, ചീത്ത മനുഷ്യന്റെ ആത്മാവാണെങ്കിൽ അതിനെ സ്വീകരിക്കാൻ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മാലാഖമാരും വരുമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. പക്ഷെ ഈ ആത്മാവിനെ സ്വർഗത്തിന്റെ മാലാഖമാർക്ക് വിട്ടുകൊടുക്കാം. അദ്ദേഹം യാത്ര ചെയ്യാനുള്ള ദൂരമാണ് അധികമെങ്കിൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ നരകത്തിന് വിട്ടുകൊടുക്കാം, നരകത്തിന്റെ മാലാഖമാർക്ക് വിട്ടുകൊടുക്കാമെന്ന് മധ്യസ്ഥതയുണ്ടാവും. അളന്നു നോക്കിയപ്പോ അദ്ദേഹം പിന്നിട്ട പാതയാണ് ദീർഘം കൂടിയത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിച്ചു എന്ന അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ മാലാഖമാര്, സ്വർഗത്തിന്റെ മാലാഖമാര് കൊണ്ടുപോയി എന്ന് ഇതും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സംഭവം തന്നെയാണ്. നോക്കൂ, പാപം ചെയ്താൽ മനുഷ്യ സഹജമാണ് പാപം സംഭവിച്ചു പോവുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പാപം ഒരാൾ ചെയ്തു പോയാൽ, അല്ലെങ്കിൽ ഒരാൾ പാപിയാണ് എന്ന് നമ്മൾ അറിഞ്ഞാൽ, നമ്മൾ ആ മനുഷ്യനെ എക്കാലത്തും പാപിയായി കാണുകയും ആ പാപത്തിന്റെ പേരിൽ ആ മനുഷ്യനെ പഴിക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെയൊക്കെ ശീലം. പക്ഷെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരു മനുഷ്യൻ പാപം ചെയ്തു പോയാൽ അത് മനുഷ്യ സഹജമാണ്. പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, പാപം ചെയ്യാത്ത മുഴുവൻ മനുഷ്യരും പാപം ചെയ്യാത്തവരായി തീരുന്നൊരു ഘട്ടം വന്നാൽ ആ സമൂഹത്തെ അള്ളാഹു നശിപ്പിക്കുകയും പിന്നെ ഒരു പുതിയ സമൂഹത്തെ കൊണ്ടുവരികയും അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കുകയും എന്നിട്ട് അവരെ കൊണ്ട് തൗബ ചെയ്യിപ്പിക്കുകയും ചെയ്യും എന്ന്. അപ്പൊ പാപം മനുഷ്യ സഹജമായതുകൊണ്ട് അത് ചെയ്തു പോകാനിടയുള്ളതാണ്. അങ്ങനെ ചെയ്തു പോയാൽ അതിൽ പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് പടച്ചവനിലേക്ക് മടങ്ങുന്നവനെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അങ്ങനെ ഒരാൾ മടങ്ങുമ്പോൾ അള്ളാഹു അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ കാഠിന്യത്തെക്കുറിച്ചാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞ ഉപമയിലൂടെ നമ്മളെ മനസ്സിലാക്കി തന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപം എത്ര വലുതാണെങ്കിലും നൂറ് മനുഷ്യനെ കൊന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. തൗബക്ക് വേണ്ടി യാത്ര ചെയ്ത ദൂരം അധികമായതുകൊണ്ട്, പിന്നിടാനുള്ള വഴിയേക്കാൾ അദ്ദേഹം പിന്നിട്ട വഴി അധികമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിനെ സ്വർഗത്തിന്റെ മാലാഖമാർ സ്വീകരിച്ചു കൊണ്ടുപോയി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ പാപത്തിൽ മുങ്ങിത്താണ് പോയവരായിരിക്കാം. നിരവധി അനവധി പാപങ്ങൾ നമുക്ക് സംഭവിച്ചു പോയിട്ടുണ്ടാകാം. മഅസൂമികളല്ലാത്ത മനുഷ്യരിലെല്ലാം പാപങ്ങൾ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ സംഭവിച്ചു പോയാൽ, ഒന്ന്, അങ്ങനെ സംഭവിച്ചു പോയവരെ പഴിക്കാൻ നമുക്കൊരവകാശവുമില്ല എന്നതും, മറ്റൊന്ന്, നമുക്കങ്ങനെ പാപങ്ങൾ സംഭവിച്ചു പോയാൽ നിരാശപ്പെടേണ്ടതില്ല എന്നതുമാണ് ദീൻ പഠിപ്പിക്കുന്ന പാഠം. പടച്ചവനിലേക്ക് ആത്മാർത്ഥമായി തൗബ ചെയ്ത് മടങ്ങിയാൽ, ആ തൗബ പടച്ചവൻ സ്വീകരിച്ചാൽ അവനൊരു പാപവും ചെയ്യാത്തവനെ പോലെ വിശുദ്ധനായി തീരും എന്നും പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. റമദാൻ അതിന്റെ മധ്യത്തിലെ പത്ത് മഗ്ഫിറത്തിന്റെ പത്തായിട്ട് പ്രവാചകൻ വിശേഷിപ്പിക്കുകയുണ്ടായി. ഞാനിതിനു മുമ്പ് ഒരു ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, റഹ്മത്തിന്റെ പത്തിൽ റഹ്മത്ത് മാത്രം, മഗ്ഫിറത്തിന്റെ പത്തിൽ മഗ്ഫിറത്ത് മാത്രം, എഴുത്തുക്കുമ്മനാറിന്റെ പത്തിൽ എഴുത്തുക്കുമ്മനാർ മാത്രം എന്നൊന്നും ഈ പറഞ്ഞ വചനത്തിന് അർത്ഥമില്ല. എല്ലാ റമദാനിലെ എല്ലാ ദിനങ്ങളിലും നിങ്ങൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യും, നിങ്ങൾക്ക് മഗ്ഫിറത്തും നൽകും, നിങ്ങൾക്ക് എഴുത്തുക്കുമ്മനാർ നൽകും. നിങ്ങൾക്ക് എന്നത് ഞാൻ ഉദ്ദേശിക്കുന്ന അള്ളാഹു അവന്റെ അടിമകൾക്ക് എന്ന അർത്ഥത്തിലാണ്, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക്. അപ്പോ ഇനി റമദാൻ അല്ലാത്ത കാലത്തും ഇതുപോലെ തന്നെയാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിച്ചാൽ അള്ളാഹു റഹ്മത്ത് കൊടുക്കും, മഗ്ഫിറത്തിനെ ചോദിച്ചാൽ മഗ്ഫിറത്ത് കൊടുക്കും, എഴുത്തുക്കുമ്മനാറിനെ ചോദിച്ചാൽ എഴുത്തുക്കുമ്മനാർ കൊടുക്കും. പക്ഷേ ഈ റമദാനിലെ ഈ മൂന്ന് പത്തുകൾ ഈ ഒരു വിശേഷണം അർഹിക്കുന്ന പത്തുകളായതുകൊണ്ട് ആ പത്തുകളിൽ നമ്മൾ അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിക്കുമ്പോ, മഗ്ഫിറത്ത് ചോദിക്കുമ്പോ, എഴുത്തുക്കുമ്മനാർ ചോദിക്കുമ്പോ അത് തരാൻ അള്ളാഹു കൂടുതൽ ഉത്സുകനായിരിക്കും എന്ന് മാത്രമേ ഇതിനർത്ഥമുള്ളൂ. ഏതായാലും നമുക്ക് ഈ റമദാനിലെ മധ്യത്തിലെ പത്തും ഇനി വരാനിരിക്കുന്ന പത്തും എല്ലാം തന്നെ പാപമോചനത്തിനും നരകമോചനത്തിനുമുള്ള ഉപാധിയായി സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹുവിനോട് പേർത്തും പേർത്തും തെറ്റുകൾ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് അവനിലേക്ക് മടങ്ങാൻ, അവനോട് നരകമോചനം ചോദിക്കാൻ, ആ ചോദ്യത്തിലൂടെ സ്വർഗപ്രാപ്തി നേടാൻ നമുക്ക് അവസരമുണ്ട്. ആ അവസരം പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയണം. ഭയപ്പെടുത്തുന്ന ഒരു അള്ളാഹു അല്ല, പ്രണയിക്കുന്ന ഒരു അള്ളാഹുവാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ഭയപ്പെടുത്തുന്ന ഒരു പടച്ചവനെ കുറിച്ചല്ല, സ്നേഹിക്കുന്ന ഒരു തമ്പുരാനെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. വല്ലാത്ത ഒരു ഭീകരതയുടെ ഒരു സ്വത്തുരൂപം പാൻ പൂണ്ട ഒരു അള്ളാഹുവിനെ കുറിച്ചല്ല, മറിച്ച് സ്നേഹം കൊണ്ടും ദയാവായ്പ കൊണ്ടും കരുണ കൊണ്ടും മികച്ചു നിൽക്കുന്ന ഒരു ഇലാഹിനെ കുറിച്ചാണ്, ഒരു തമ്പുരാനെ കുറിച്ചാണ് പുണ്യപ്രവാചകർ നമ്മളെ പഠിപ്പിച്ചത്. തമ്പുരാനെ, നിന്നെ ഞങ്ങൾ എങ്ങനെ പ്രതീക്ഷിക്കുന്നുവോ അപ്രകാരം നീ ഞങ്ങൾക്ക് മുമ്പിൽ കരുണയുള്ളവനാകണമേ. നീ ഞങ്ങൾക്ക് പാപമോചനങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. നീ ഞങ്ങൾക്ക് നരകമോചനം നൽകി സ്വർഗം ഞങ്ങൾക്ക് നീ സമ്മാനിക്കണമേ. നിന്റെ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിലെ ഉന്നതമായ സോപാനത്തിൽ പ്രവേശിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.